കയർ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് സ്മാൾ സ്കെയിൽ കയർ മാനുഫാക്ചേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കയർഫെഡിന്റെ മുൻപിൽ പ്രകടനവും കയർ കോർപ്പറേഷന്റെ പടിക്കൽ ധർണയും നടത്തും. വ്യാഴാഴ്ച രാവിലെ 10-ന് കയർ കോർപ്പറേഷന് മുൻപിൽ നടക്കുന്ന ധർണ CPI ജില്ലാ സെക്രട്ടറി TJ Angelos ഉദ്ഘാടനം ചെയ്യും. കയറിന് നിലവിലുണ്ടായിരുന്ന സബ്സിഡി പുനഃസ്ഥാപിക്കുക, ചെലവിന് ആനുപാതികമായി ഉൽപ്പന്നങ്ങൾക്ക് വില പുതുക്കുക, നൽകാനുള്ള ഉൽപ്പന്ന വില പൂർണ്ണമായും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
കയറുൽപ്പന്ന നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സ്റ്റേറ്റ് സ്മോൾ സ്കെയിൽ കയർ മാനുഫാക്ചേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കയർഫെഡിന്റെ മുമ്പിൽ വ്യാഴാഴ്ച പ്രകടനവും കയർ കോർപ്പറേഷന്റെ പടിക്കൽ ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കയർ വ്യവസായം ഇന്ന് പൊതുവെ വളരെയേറെ പ്രതിസന്ധി നേരിടുകയാണ്. പ്രത്യേകിച്ചും കയറുൽപ്പന്ന നിർമ്മാണ മേഖല ഇന്ന് ഉൽപ്പാദനം നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറുകിട ഉൽപ്പാദകർ ചെയ്തു വച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ സഹകരണ സംഘങ്ങളിലും അവരുടെ ഫാക്ടറികളിലും സ്റ്റോക്കായിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് കയർ കോർപ്പറേഷനിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു കൊടുത്താൽ യഥാസമയം അതിൻ്റെ വില കിട്ടുന്നില്ല. ഇപ്പോഴെല്ലാ സംഘങ്ങളും കൂടി ഏതാണ്ട് 20 കോടി രൂപ കയർ കോർപ്പറേഷൻ നൽകുന്നുണ്ട്. കയർഫെഡിൽ ഈ പ്രതിസന്ധിയിലും ഏതെങ്കിലും ഉൽപ്പാദനം നടത്തുന്നതിനാവശ്യമായ കയർ ലഭിക്കാത്ത സാഹചര്യമാണെന്നുള്ളത്. ഈ നാനാവിധമായ പ്രതിസന്ധികളിലാണ് ഇന്ന് ഈ മേഖല നേരിടുന്നത്. ഇങ്ങനെയുള്ള ഈ പ്രതിസന്ധികൾക്കെല്ലാം എല്ലാവരെയും ബോധ്യപ്പെടുത്തി, ഗവൺമെൻറ്റിനെയും എല്ലാവരെയും ബോധ്യപ്പെടുത്തി പരമ്പരാഗതമായ ഈ വ്യവസായ മേഖലയിൽ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്നവരെ സംരക്ഷിക്കാൻ ഗവൺമെൻറ്റിൻ്റെ സമീപനം തന്നെ, നയം തന്നെ ഈ പരമ്പരാഗതമായ വ്യവസായങ്ങളെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. അതിൽ അങ്ങനെയുള്ള ഒരു നയം സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൽ നിന്നും ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ട നടപടി അടിയന്തരമായി ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭ സമരം ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ആദ്യ ഘട്ടമെന്നുള്ള നിലയിലാണ് 29-ാം തീയതി കയർ കോർപ്പറേഷൻ്റെ വാതുക്കൽ ധർണ നടത്താനും കയർഫെഡിൻ്റെ അതൊക്കെ പ്രകടനം നടത്താനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ തൊഴിൽ നിർത്തിവെച്ച് മറ്റ് പ്രക്ഷോഭ സമരങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ ഈ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
രാവിലെ 10-ന് കയർ കോർപ്പറേഷന് മുന്നിൽ നടക്കുന്ന ധർണ CPI ജില്ലാ സെക്രട്ടറി TJ Angelos ഉദ്ഘാടനം ചെയ്യും. സ്മോൾ സ്കെയിൽ കയർ മാനുഫാക്ചേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റ് MP Pavithran അധ്യക്ഷത വഹിക്കും. കയറിന് നിലവിലുണ്ടായിരുന്ന സബ്സിഡി പുനഃസ്ഥാപിക്കുക, ചിലവിന് ആനുപാതികമായി ഉൽപ്പന്നങ്ങളുടെ വില പുതുക്കി നൽകുക, നൽകാനുള്ള ഉൽപ്പന്ന വില പൂർണ്ണമായും നൽകുക, MDA പൂർണ്ണമായും വിതരണം ചെയ്യുക, ഓണക്കാലത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുക, ഉൽപ്പാദനക്ഷമതയനുസരിച്ച് കയർ കോർപ്പറേഷന് ഓർഡർ നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ MP Pavithran, D Sanal, KV Satheesan, NV Thampi എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.